ഇന്ന് മീൻ കിട്ടിയപ്പോൾ കുറച്ച് നേരം വൈകി കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് ഇരുട്ടത്താണ് നമ്മളിന്ന് കറിയൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ വാളംപുളി നമ്മൾ പൊതിരാൻ വേണ്ടിയിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തക്കാളി, ഒരു വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളിയാണ് നമ്മൾ കറി വെക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. ഒരു പത്ത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തക്കാളി ഇതേപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ അതാ ജാറിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചു കൊടുക്കണം. അതൊന്ന് കല്ലിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒക്കെ തുടച്ചെടുക്കുന്നുണ്ട്, കാരണം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഭയങ്കര വിലയാണ്. അതുകൊണ്ട് തുള്ളി നമ്മൾ കളയാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതാ അടുപ്പൊക്കെ കത്തിച്ച് നമ്മൾ ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവ ഒന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ അതാ മസാലകളൊക്കെ നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ കേട്ടോ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേഗം വേഗം പൊട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉലുവ പൊട്ടി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഉലുവ കരിയുന്നതിൻ്റെ മുമ്പ് തന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയുള്ളിയും പിന്നെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചിയും പിന്നെ പച്ചമുളകും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി വാട്ടി വാട്ടിയെടുക്കാം കേട്ടോ. അങ്ങനെ പെട്ടെന്ന് വാടാൻ വേണ്ടി നമുക്കിത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. തീ നന്നായിട്ട് കത്തിക്കോട്ടെ കേട്ടോ.
അപ്പോൾ മസാലകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇത്തിരി ജീരകം, വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ എണ്ണയിൽ തന്നെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക കേട്ടോ. പൊടികൾ ഇത് നമുക്ക് ജീരകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു കുറച്ചാക്കിയിട്ട് ഇട്ട് കൊടുക്കണം, കാരണം ചുവക്കും കേട്ടോ. കൂടുതലായിട്ടുണ്ടെങ്കിൽ ചൊ ഒരു ചുവ വരും. നന്നായിട്ട് എണ്ണയിൽ നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് വാടി അതിൽ പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തക്കാളി അരച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. തക്കാളിയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്ക് മീൻ ഇടാൻ വേണ്ടിയിട്ട് ഉള്ള പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് നമുക്ക് തക്കാളിയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അടി പിടിക്കാൻ മൺചട്ടിയിലാകുമ്പോൾ അടി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ചൊവ പറ്റ ടേസ്റ്റ് വേറൊരു ടേസ്റ്റായി പോകും കേട്ടോ. ഒരു ജാതി ഒരു ചൊവ വരും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് നന്നായിട്ട് തീ ഒരു ലെവലിൽ കത്തിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് വെള്ളം വേണ്ടത് പുളിവെള്ളം തന്നെ നന്നായിട്ട് പുളി പിഴിഞ്ഞ് ആ ഒരു വെള്ളം തന്നെ ആ പുളീൻ്റെ എന്താ ആ ഒരു പുളി രസമുണ്ടല്ലോ അത് മാറുന്നത് വരെയുള്ള വെള്ളം നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ തക്കാളി അരച്ച് ഒഴിച്ചില്ലേ, ആ ഒരു ജാറും കൂടി ഒന്ന് നമുക്ക് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കൂടുതൽ വെള്ളം വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ഇനി വറ്റിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാൻ വറ്റിച്ചെടുക്കാനുള്ള ഒരു പാകത്തിനുള്ള വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കതൊന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ.
തീ നന്നായിട്ടൊന്ന് കത്തിച്ചെടുക്കാം. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ കുറച്ച് ക്ലിയർ കുറവുണ്ട് കേട്ടോ വീഡിയോ. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവർക്കും മീൻ വെക്കുന്ന ആ ഒരു രീതി അറിയാമല്ലോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. നമുക്ക് കപ്പയും മീനൊക്കെ ഉണ്ടാക്കുമല്ലോ, അങ്ങനെയൊക്കെ ആകുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. പിന്നെ ചോറിനോ ചപ്പാത്തിക്കോ ഒക്കെ കൂട്ടാം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമുക്കത് തിളച്ച് വരുന്ന സമയം കൊണ്ട് ആ മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ആദ്യം തന്നെ ഒന്ന് മസാലയൊക്കെ തേച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് മസാലയൊക്കെ തേച്ച് വെച്ചിരുന്നു കേട്ടോ, ആ ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ സമയത്ത് നമുക്ക് കയ്യിലുകൊണ്ട് തന്നെ ഇളക്കിയെടുക്കാം. അപ്പോൾ മൺചട്ടിയിൽ നമ്മൾ ഇതുപോലെ മരത്തിന്റെയൊക്കെ കയ്യിലുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ കയ്യിലിട്ടിട്ട് ആ തിളച്ച് വരുന്ന സമയത്ത് പിന്നെ നമ്മൾ ഇളക്കാൻ പാടില്ല കേട്ടോ, കയ്യിൽ വെച്ചിട്ട്, കാരണം ഉടഞ്ഞു പോകും. അപ്പോൾ അതിന് മുമ്പ് അതിനാണ് നന്നായിട്ട് ഇളക്കാൻ പറയുന്നത്. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു മീൻ മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് ഉപ്പും മുളകൊക്കെ നോക്കിയിട്ട് പാകമാണെങ്കിൽ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വറ്റുന്നതാണ് നമുക്കിതിന്റെ വേവ് അറിയുന്നത്. അപ്പോൾ നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. എന്നിട്ട് തീ പാകത്തിന് വെച്ചിട്ട് കത്തിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്.